നമസ്കാരം. ഐശ്വര്യസൂചകമായ നിരവധിയാർന്ന പക്ഷികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു പക്ഷി തന്നെയാണ് ഉപ്പൻ. ഉപ്പൻ ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള വീടുകളിൽ തീർച്ചയായും സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. കുചേല വൃത്തത്തിൽ പോലും ഉപ്പനെക്കുറിച്ച് പരാമർശമുണ്ട്. സാക്ഷാൽ സുദാമാവ് ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായി പുറപ്പെടുമ്പോൾ ഉപ്പനെ കണ്ടുകൊണ്ടാണ് ഇറങ്ങിയത് എന്ന് സൂചിപ്പിക്കുന്നു. ശേഷം സുദാമാവിന് എന്ത് സംഭവിച്ചു എന്ന് ഏവർക്കും അറിയാം. അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പക്ഷി തന്നെയാണ് ഉപ്പൻ. ഉപ്പനുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഉപ്പൻ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ വീടുകളിൽ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഇത്തരത്തിലൊരു സ്ത്രീയെങ്കിലും ഉണ്ടാകും എന്നാണ് പറയുക. ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലെ സ്ത്രീകളിലുണ്ട് എങ്കിൽ, ഈ കാര്യങ്ങൾ അവർക്ക് സംഭവിക്കുന്നു എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഉപ്പന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതുമാണ്. അതേക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ വന്ദിക്കുക. ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്, ഇവർ ചെയ്യുന്നതായ ഏതൊരു കാര്യവും പരിശോധിച്ച് നോക്കുകയാണ് എങ്കിലും അതിൽ ഒരിക്കലും മറ്റുള്ളവർക്ക് ദുരുദ്ദേശം കാണുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒരിക്കലും ദുരുദ്ദേശത്തോടെ പെരുമാറുന്ന സ്ത്രീകളായിരിക്കില്ല ഇവർ. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുകയും നന്മ മാത്രം ആഗ്രഹിച്ചായിരിക്കും ഇവർ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് യാതൊരു വിധത്തിലും ദോഷം ഉണ്ടാകണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നവരായിരിക്കില്ല എന്നതാണ് വാസ്തവം. നല്ല മനസ്സുള്ള സ്ത്രീകളായിരിക്കും ഇവർ. കൂടാതെ ഇവരുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ഇവർക്ക് സ്ഥാനം നേടിക്കൊടുക്കും എന്നുള്ളതാണ്. തങ്ങളുടെ സമയം പോലും മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സന്നദ്ധരായ സ്ത്രീകൾ കൂടിയായിരിക്കും ഇവർ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും പലർക്കും സംഭവിക്കുന്നതായ ഒരു വീഴ്ചയാണ് പലരെയും മനസ്സിലാക്കുവാൻ സാധിക്കില്ല എന്നുള്ളത്. എന്നാൽ ഇവർക്ക് മറ്റുള്ളവരെ അറിഞ്ഞ് പെരുമാറുവാൻ സാധിക്കുന്നവരാണ്.
അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കില്ല എന്നതും എടുത്തു പറയേണ്ടതായ ഒരു സവിശേഷതയാണ്. മറ്റുള്ളവർ വിഷമിക്കുന്നതായ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് പ്രവർത്തിക്കേണ്ടതായി വന്നാൽ, അത് അറിയാതെ പ്രവർത്തിക്കേണ്ടതായി വരികയാണ് എങ്കിൽ ഇവർക്ക് വളരെയധികം പശ്ചാത്താപം ഉണ്ടാകുന്നതാണ്. മനസ്സറിഞ്ഞു തന്നെ ഇവർ വിഷമിക്കുകയും ഇവർ ക്ഷമ ചോദിക്കുകയും ചെയ്തു എന്ന് വരാം. മറ്റുള്ളവരുടെ വേദന കണ്ടു നിൽക്കുവാൻ സാധിക്കാത്ത സ്ത്രീകൾ കൂടിയായിരിക്കും ഇവർ. അതവരുടെ ജീവിതത്തിൽ നിരവധിയാർന്ന സമയങ്ങളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരെ വളരെയധികം അനുകൂലമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അതായത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നവരാണ്. മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് തന്നെയായിരിക്കും ഇവർ സഹായിക്കുക. അവരുടെ ആവശ്യങ്ങൾ കേട്ടറിഞ്ഞ് പലപ്പോഴും മറ്റുള്ളവർക്ക് സഹായങ്ങൾ നൽകുന്ന സ്ത്രീകൾ കൂടിയായിരിക്കും ഇവർ. പലപ്പോഴും തങ്ങൾക്ക് ആവശ്യമായ ധനം പോലും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇവർ നൽകുന്നതായ സാഹചര്യങ്ങൾ പോലും ജീവിതത്തിന്റെ പല അവസരങ്ങളിലും കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം ദുഃഖിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. പലപ്പോഴും പലരും ഇവരെ മനസ്സിലാക്കുന്നില്ല എന്ന വിഷമം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. അതിനാൽ വളരെയധികം വിഷമങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാകാം. ചെറിയ കാര്യങ്ങളിൽ പോലും ദുഃഖിക്കുന്നു എന്നതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർ സന്തോഷിക്കുന്ന വ്യക്തികൾ കൂടിയായിരിക്കും എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവരും ചെറിയ കാര്യങ്ങളിൽ ദുഃഖിക്കുന്നവർ കൂടിയായിരിക്കും ഇവർ. ദുഃഖം വരുന്നതായ സാഹചര്യത്തിൽ മറ്റുള്ളവരോട് പ്രതികാരമോ പകയോ ഇവർക്ക് തോന്നണം എന്നില്ല. പകരം ഇവർ ചെയ്യുന്നതായ ഒരു കാര്യം അതെല്ലാം ഭഗവാനിൽ അർപ്പിക്കും എന്നുള്ളതാണ്. ഭഗവാനിൽ അർപ്പിച്ച് അല്ലെങ്കിൽ ലക്ഷ്മി നാരായണന്മാരിൽ ഈ വിഷമങ്ങളെല്ലാം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കും ഇവർ. ഒരു വ്യക്തിക്ക് പലപ്പോഴും ജീവിതത്തിൽ പലവിധ തിരിച്ചടികൾ, വിഷമതകൾ വന്ന് ചേർന്നു എന്ന് വരാം. മറ്റുള്ളവർ പലപ്പോഴും ഇത്തരത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പലർക്കും അത് സഹിക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർ ക്ഷമിക്കുന്നവരാണ്. അതായത് ക്ഷമിക്കുവാൻ സാധിക്കുന്ന ഒരു മനസ്സ് ഉണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും പലവിധ ദ്രോഹങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് പല വിധത്തിലും ഉപദ്രവങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തികളോട് പോലും മനസ്സറിഞ്ഞ് ക്ഷമിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു എന്നതും ഇവരുടെ പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം.
ഇവർ ഏതൊരു ആഹാരം പാചകം ചെയ്യുകയാണ് എങ്കിലും അത് അത്രമേൽ കൈപുണ്യം കാണുവാൻ സാധിക്കും. ഈ ആഹാരം കഴിച്ച ഒരു വ്യക്തിക്കും അവരുടെ കൈപുണ്യത്തെ പുകഴ്ത്തി പറയാതിരിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ രുചി ഏവരുടെയും വായിൽ നാവിൽ നിൽക്കുന്നതാണ്. അത്തരത്തിൽ വളരെ രുചികരമായി പാചകം ചെയ്യുവാൻ സാധിക്കുന്ന ലക്ഷ്മി ദേവിയുടെ അഥവാ ലക്ഷ്മി നാരായണന്മാരുടെ കടാക്ഷമുള്ള സ്ത്രീകൾ തന്നെയായിരിക്കും ഇവർ. അത്രമേൽ ആഹാരത്തെ ബഹുമാനിക്കുകയും മറ്റുള്ളവർക്ക് ആഹാരം നൽകുന്നതിൽ വളരെയധികം സന്തോഷം എപ്പോഴും വച്ച് പുലർത്തുന്ന സ്ത്രീകൾ കൂടിയായിരിക്കും ഇവർ. മറ്റുള്ളവരുടെ മനസ്സും വയറും നിറയുന്നത് ഇവർക്ക് അത്രമേൽ സന്തോഷം നൽകുന്നതായ ഒരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ ഉടനീളം ഇത്തരം കാര്യങ്ങൾ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കുവാൻ സാധിക്കും. കുട്ടികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചില വീടുകളിൽ അല്ലെങ്കിൽ ചില സ്ത്രീകൾ പെട്ടെന്ന് കുട്ടികളോട് വളരെയധികം ഇഷ്ടം തോന്നുന്നവരാണ്. മറ്റുള്ളവർക്ക് തോന്നില്ല എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ സ്ത്രീകളോട് കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു അടുപ്പം, സ്നേഹം തോന്നും. പെട്ടെന്ന് ഇണങ്ങാത്തതായ കുട്ടികളാണ് എങ്കിൽ പോലും ഇവരോട് നേരെ തിരിച്ചായിരിക്കും കാര്യങ്ങൾ. എത്ര ഇണങ്ങാത്ത കുട്ടിയാണ് എങ്കിലും ഇവരോട് ഇണങ്ങും. ഇവരുടെ അടുത്ത് ഉണ്ടാകുമ്പോൾ ആ കുട്ടി വളരെയധികം സന്തോഷിക്കുന്നതായി മറ്റുള്ളവർക്കും കാണുവാൻ സാധിക്കും. അത്തരത്തിൽ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുകയും കുട്ടികൾ തിരിച്ച് ഇവരോടും വളരെയധികം സ്നേഹം പുലർത്തും എന്നുള്ളതാണ്. ഇത്തരം സ്ത്രീകൾ വീടുകളിലുണ്ട് എങ്കിൽ അവിടെ ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള ഉപ്പന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും പലരെയും സഹായിക്കുന്നതായ സാഹചര്യങ്ങളുണ്ട് എങ്കിലും ഇവർക്ക് ഒരു ആവശ്യം വരുമ്പോൾ അത് അത്രമേൽ ആവശ്യം വരുന്നതായ സാഹചര്യത്തിൽ വേണ്ടപ്പെട്ടവർ എന്ന് തോന്നുന്ന വ്യക്തികളോട്, ഇവർക്ക് തോന്നുന്ന വ്യക്തികളോട് ഇവർ സഹായം അഭ്യർത്ഥിച്ചു എന്ന് വരാം. എന്നാൽ ആ വ്യക്തികൾ ഇവരെ ഇവർ വിചാരിക്കുന്ന രീതിയിൽ സഹായിക്കണം എന്നില്ല. പല അവസരങ്ങളിലും കൈയൊഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അതിനാൽ പലപ്പോഴും ഇവർ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാത്തതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നു എന്ന് വരാം. എന്നാൽ അപരിചിതരായ വ്യക്തികൾ, പരിചയം തീരെ ഇല്ലാത്തതായ വ്യക്തികൾ പോലും ഇവരെ പല അവസരങ്ങളിലും സഹായിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പല അവസരങ്ങളിലും ഈ സ്ത്രീകൾക്ക് ഇത്തരത്തിൽ സഹായം വേണ്ടപ്പെട്ടവരെക്കാൾ കൂടുതലായും ലഭിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതായ ഒരു സന്ദർഭത്തിൽ സഹായം ലഭിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്.
ഇവരുടെ മുഖത്ത് ഐശ്വര്യം വിളങ്ങി നിൽക്കും. ഒരു പ്രത്യേകമായ പ്രഭ, ചൈതന്യം ഇവരുടെ മുഖത്ത് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് പലപ്പോഴും പലരും ഇവരോട് പറയാവുന്ന ഒരു കാര്യം തന്നെയാക്കുന്നു. അത്തരം കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലക്ഷ്മി നാരായണന്മാരുടെ അനുഗ്രഹം, കടാക്ഷം ഇവരുടെ ജീവിതത്തിൽ ഉള്ളതിനാൽ അത് പ്രതിഫലിക്കുന്നതാണ് എന്ന കാര്യം പ്രത്യേകം ഇവർ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് പലപ്പോഴും മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷമായി തന്നെ കരുതുന്നു. ഈ വ്യക്തികൾ അഥവാ ഈ സ്ത്രീകൾ മറ്റുള്ളവർക്ക് വളരെയധികം സന്തോഷം പകർന്ന് നൽകുന്നവരാണ്. കാരണം ഇവരുടെ സാന്നിധ്യം പോലും മറ്റ് വ്യക്തികൾക്ക് വളരെയധികം ആശ്വാസവും സന്തോഷവും നൽകുന്നു എന്നുള്ളതാണ്. അതിനാൽ ഇവർ മൂലം മറ്റുള്ളവർക്ക് വളരെയധികം സന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ ഇവരുടെ സാന്നിധ്യം പലരും ആഗ്രഹിച്ചു എന്ന് വരാം. സുഹൃത്തുക്കളാണ് എങ്കിൽ പോലും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളാണ് എങ്കിൽ പോലും തകർന്നിരിക്കുന്നതായ സാഹചര്യത്തിൽ ഇവരുടെ സാന്നിധ്യം അവർക്ക് ആശ്വാസവും സന്തോഷവും നൽകും എന്നുള്ളതാണ്. പലപ്പോഴും ഇവരുടെ മനസ്സ്, നല്ല മനസ്സ് മറ്റുള്ളവർ തിരിച്ചറിയണം എന്നില്ല. അതിവർക്ക് വളരെയധികം വിഷമം നൽകുന്നതായ ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ളവരെ പലപ്പോഴും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവർ തന്നെയായിരിക്കും ഇവർ, അല്ലെങ്കിൽ സഹായങ്ങൾ ചെയ്യുന്നവരാകാം. എന്നാൽ ഒരിക്കലും ഇവരെ മറ്റുള്ളവർ മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. പലപ്പോഴും കുത്തുവാക്കുകൾ, പഴികൾ കേൾക്കേണ്ടതായ സാഹചര്യം, പലരും ഇവരെ കുറ്റപ്പെടുത്തുന്നതായ സാഹചര്യം, മനസ്സുകൊണ്ട് പോലും അറിയാത്തതായ കാര്യങ്ങൾക്ക് പോലും പലരും ഇവരെ കുറ്റപ്പെടുത്തി എന്ന് വരാം. അത്തരം വിഷമങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ പോലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തി, മനോബലം, ധൈര്യം ഇവർക്ക് സാക്ഷാൽ ഭഗവാൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുകയാണ് എങ്കിൽ അത് സത്യമാണ് എന്നും നിങ്ങൾക്കും ബോധ്യം വരുന്നതാണ്. അത്രമേൽ ദോഷകരമായ അല്ലെങ്കിൽ തിരിച്ചടികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള പല കാര്യങ്ങളിലൂടെയും ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇത്തരത്തിൽ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. കാരണം ലക്ഷ്മി നാരായണ കടാക്ഷം ഉള്ളതിനാൽ തന്നെ ഇത്തരത്തിൽ നല്ല പ്രവൃത്തികൾ ഇവർക്ക് ജീവിതത്തിൽ ഉടനീളം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ഇവരുടെ ജീവിതത്തിൽ ഇവർ തുടരുക തന്നെ ചെയ്യും.